ഒരു ചെറിയ വള്ളത്തിലും രണ്ടുപേര് പുഴ കടക്കാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. തുഴയുന്ന ആൾ പറഞ്ഞു, സൂക്ഷിച്ചിരിക്കണം, ഇത് അല്പം ആഴമുള്ള ഒരു പുഴയാണ്. ആ അവസരത്തിലാണ് ഒരാൾ അയാളുടെ പട്ടിയുമായിട്ട് ഓടി വരുന്നത്, എനിക്ക് കൂടി വള്ളത്തിൽ കയറണമെന്ന് പറഞ്ഞുകൊണ്ട്. തുഴക്കാരൻ പറഞ്ഞു, ഇത് ചെറിയ വള്ളമാണ്. പട്ടിയുടെ ഉടമസ്ഥൻ പറഞ്ഞു, അത് സാരമില്ല, ഇത് നല്ല ഇണങ്ങിയ പട്ടിയാണ്, അത് ശാന്തമായിരുന്നോളൂ. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ടു. വള്ളം ഏതാണ്ട് പുഴയുടെ നടുക്കെത്താറായി. പട്ടി വെള്ളത്തിലെന്തോ കണ്ട് വഞ്ചിയുടെ വശങ്ങളിലേക്ക് ചാടാൻ തുടങ്ങി. വഞ്ചി നന്നായിട്ട് ചരിയുന്നു. യാത്രക്കാർക്ക് ഭയമായി. പട്ടിയുടെ ഉടമസ്ഥൻ അതിനെ നിയന്ത്രിക്കാനായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നില്ല. അത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമാണ്. അപ്പോൾ വഞ്ചി തുഴയുന്ന ആൾ പറഞ്ഞു, താങ്കൾ അനുവദിക്കാമെങ്കിൽ ഞാൻ ആ പട്ടീനെ ശാന്തമായിരുത്താം. പട്ടിയുടെ ഉടമസ്ഥൻ പറഞ്ഞു, ശരി, താങ്കൾ ശ്രമിച്ചുകൊള്ളുക, കാരണം നാം ഒരു അപകടത്തിൽപ്പെട്ടതുപോലെ ആയല്ലോ. വഞ്ചി തുഴയുന്ന ആൾ ആ പട്ടിയെ തള്ളി വെള്ളത്തിലേക്കിട്ടു. അയാൾ വഞ്ചി തുഴഞ്ഞ് മുന്നോട്ട് പോയി. പട്ടി തുഴഞ്ഞ് വള്ളത്തിൻ്റെ അടുത്തേക്ക് വന്നു. വള്ളത്തിൻ്റെ അടുത്തെത്താറാകുമ്പോൾ തുഴക്കാരൻ പങ്കായം കൊണ്ട് പട്ടിയെ തള്ളി മാറ്റും. അങ്ങനെ കുറച്ചു നേരം അത് വെള്ളത്തിലൂടെ തുഴഞ്ഞ് വള്ളത്തിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തുഴക്കാരൻ വഞ്ചി പതുക്കെ ശാന്തമാക്കി പട്ടിയെ വഞ്ചിയിൽ കയറാൻ അനുവദിച്ചു. പട്ടി വഞ്ചിക്കകത്ത് കയറി വഞ്ചിയുടെ ഒരു മൂലയിൽ പോയി വളരെ ശാന്തമായിരുന്നു. ചില മനുഷ്യർ ഏതാണ്ട് ഇതുപോലെയാണ്. മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉപദ്രവങ്ങളൊന്നും അവർക്ക് അത്ര പ്രശ്നമായിട്ട് തോന്നാറില്ല. അവരവരുടെ ഇഷ്ടം പോലെയൊക്കെ ജീവിക്കുകയാണ്. എന്നാലൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അവർ മനസ്സിലാക്കുക, ഞാൻ മറ്റുള്ളവർക്ക് ഒത്തിരി ഉപദ്രവമായിരുന്നല്ലോ എന്ന്. ചില ആളുകളെ ആരെല്ലാം നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അവർ ഒരിക്കലും നിയന്ത്രണത്തിന് വിധേയരാകുകയില്ല. അവർ മാനസാന്തരപ്പെടാൻ തയ്യാറല്ല. അവർ വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നതിലാണ് ആനന്ദിക്കുന്നത്. ഒരുപക്ഷേ ചില ദുശീലങ്ങളുടെ കാര്യത്തിലാകാം, മദ്യപാനം തുടങ്ങിയ കാര്യങ്ങൾ. ഡോക്ടർ പറഞ്ഞു, വീട്ടുകാർ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, അവരതിനകത്തുനിന്നും മാറാനായിട്ട് തയ്യാറല്ല. എന്നാൽ വലിയൊരു കഠിനമായ രോഗത്തിന് മുമ്പിലെത്തിയപ്പോൾ അവരൊരു തീരുമാനമെടുത്തു, ഇനി ഇങ്ങനെ പോയാൽ പോരാ എന്ന്. സങ്കീർത്തനത്തിലൊരു വചനമുണ്ട്, നൂറ്റി പത്തൊമ്പത് എഴുപത്തൊന്ന്. കഷ്ടപ്പാടുകൾ എനിക്ക് ഉപകാരപ്രദമായി, അതുമൂലം ഞാൻ പ്രമാണങ്ങൾ പഠിച്ചു. എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഞാൻ പഠിച്ചത് എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടായപ്പോഴാണ് എന്ന് സങ്കീർത്തകൻ എഴുതി വച്ചിട്ടുണ്ട്.
യേശുക്രിസ്തു ധൂർത്തപുത്രൻ്റെ ഉപമ പറയുന്നുണ്ട്. അവനെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, നല്ലൊരു വീട്, അവന് വീട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കണം. അവൻ്റെ അപ്പനൊരു നല്ല മനുഷ്യനായിരുന്നു. എന്നാൽ അവൻ ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അപ്പന് വിധേയപ്പെട്ട് പ്രമാണങ്ങൾ പാലിച്ച് ജീവിക്കാനല്ല ശ്രമിച്ചത്. അവൻ അപ്പനോട് വീതമെല്ലാം ചോദിച്ച് വാങ്ങിച്ച് അന്യദേശത്ത് പോയി വളരെ അശ്രദ്ധമായി ജീവിച്ചു. അവൻ്റെ ചേട്ടൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവൻ മദ്യപിക്കാനും വേശ്യാവൃത്തിക്കൊക്കെ ആയിട്ട് അവൻ്റെ പണം ചെലവഴിക്കുകയാണ്. അവസാനം അവൻ്റെ അശ്രദ്ധമായ ജീവിതം അവനെ പട്ടിണിയിലാക്കി മാറ്റി. ആഹാരം കിട്ടുമെന്ന് കരുതി പന്നികൾ നോക്കുന്ന ജോലി അവൻ ഏറ്റെടുത്തു. എന്നാൽ പന്നി കഴിക്കുന്ന ആഹാരം കഴിക്കാനായിട്ട് അവൻ ചെല്ലുമ്പോൾ അതുപോലും അവന് കിട്ടിയിരുന്നില്ല. നാം പറഞ്ഞ കഥയിലെ പക്ഷി വഞ്ചിയുടെ അടുത്തേക്ക് കടന്നു വന്നപ്പോഴും തുഴക്കാരൻ അതിനെ പങ്കായം കൊണ്ട് തള്ളി വെള്ളത്തിലേക്ക് മാറ്റിയതുപോലെ. അപ്പോഴാണ് അവന് സുബോധമുണ്ടായത്, എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ദാസന്മാർ പോലും നല്ല ആഹാരം കഴിച്ചാണ് ജീവിക്കുന്നത്, എൻ്റെ അപ്പൻ എത്രയോ നല്ലവനാണ്. എന്നൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലും, എൻ്റെ അപ്പനോട് ഞാൻ മാപ്പ് ചോദിക്കും, ഞാൻ അപ്പൻ്റെ നല്ല മകനായി ജീവിക്കും. കഷ്ടപ്പാടുകൾ എനിക്ക് ഉപകരിച്ചു, അതുമൂലം ഞാൻ പ്രമാണങ്ങൾ പഠിച്ചു. ചില മനുഷ്യർ നാം പറഞ്ഞ കഥയിലെ പക്ഷിയെപ്പോലെയാണ്. അവർക്ക് മറ്റുള്ളവരുടെ ഒരു കാര്യത്തിലൊരു ശ്രദ്ധയില്ല. തീർച്ചയായും മനുഷ്യരും പട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പട്ടിക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല, നമുക്കറിയാം. എന്നാൽ പലരും അവരുടെ ചിന്തിക്കാനുള്ള കഴിവ് ശരിക്കും ഉപയോഗിക്കുന്നില്ല. വലിയ കഷ്ടപ്പാടിലൂടെയും ദുഃഖത്തിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുമ്പോൾ മാത്രമാണ് അവരതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത്. അവരുടെ ജീവിതത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ പോരാ എന്ന്. വിശുദ്ധ ബൈബിൾ നമുക്ക് പറഞ്ഞു തരികയാണ്, സ്വയം നാം പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മാനസാന്തരപ്പെടാനായിട്ട് പറ്റും. നമുക്കൊരു പുതിയൊരു ജീവിതം സാധ്യമാണ്. അതിനാണ് യേശുക്രിസ്തുവും ബൈബിളും ഒക്കെ നമുക്ക് നല്ല ഉപദേശങ്ങൾ തരുന്നത്. നാം ഒരു പ്രശ്നത്തിൽ പോയി വീണ്, അല്ലെങ്കിൽ ആ പട്ടിക്കുണ്ടായതുപോലെ വെള്ളത്തിൽ പോയി വീണ് കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാൾ നല്ലത് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മുൻകൂട്ടി തന്നെ ബൈബിൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ ദുരിതങ്ങൾ എനിക്ക് ഉപകാരപ്രദമായി, അതുമൂലം ഞാൻ പ്രമാണങ്ങൾ പഠിച്ചു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരായി തീരാം. പറ്റാവുന്നതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് ജീവിക്കാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.